കുന്നന്താനം പഞ്ചായത്തിലെ ചെങ്ങരൂർ ചിറ കോതവിളച്ചാൽ നവീകരണോദ്ഘാടനം നടന്നു. മാത്യു ടി തോമസ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കുന്നന്താനം പഞ്ചായത്തിലെ ചെങ്ങരൂർ ചിറ കോതവിളച്ചാൽ നവീകരണ ഉദ്ഘാടനമാണ് നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം മാത്യു ടി തോമസ് എം എൽ എ നിർവഹിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രധാനമായും മൂന്ന് പ്രവൃത്തികളാണ് ഈ ഒന്നാം ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. ചാലിലെ പാളയും പോളയും പായലും ചെളിയും മറ്റവശിഷ്ടങ്ങളും മാറ്റുന്ന പണികളാണ് പ്രധാനമായും ചെയ്യേണ്ടത്. നമുക്കൊരു റാമ്പ് നിർമ്മിക്കണം. റാമ്പിനോട് ചേർന്ന് സംരക്ഷണ ഭിത്തി, ഇതുകൂടി ഉൾപ്പെടുത്തിയാണ്. മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് ഭരണാനുമതി ലഭിച്ചതെങ്കിലും ടെൻഡർ വിളിച്ചപ്പോൾ മൈനസ് വന്ന് പതിനെട്ട് ദശാംശം എട്ട് ഒന്ന് ലക്ഷം രൂപയ്ക്ക്, പതിനെട്ട് പതിനെട്ട് ലക്ഷത്തി എൺപത്തോരായിരം രൂപയ്ക്കുള്ള പണികളാണ് നിർവഹിക്കാൻ വേണ്ടി ഇപ്പോൾ ആരംഭിക്കുന്നത്. നമ്മുടെ ഈ ചാൽ വൃത്തിയാക്കുമ്പോൾ അറിയാം, എന്തെല്ലാം അവശിഷ്ടങ്ങൾ ആ ചാലിൽ കാണും എന്ന്. അപ്പോൾ വന്ന് നിങ്ങളെല്ലാവരും നോക്കണം. നോക്കണം എന്ന് ഞാൻ പറയാൻ കാരണം, വീണ്ടും അത്തരം കാര്യങ്ങൾ നിക്ഷേപിക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു മുൻകരുതൽ പൊതുസമൂഹത്തിന് നൽകാൻ വേണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ സൗകര്യപ്രദമായി കുപ്പികൾ വലിച്ചെറിയുന്ന സ്ഥലം ജലസ്രോതസ്സുകളാണ്, ചാലുകളാണ്. കുപ്പികളെന്ന് പറഞ്ഞാൽ മറ്റേ കുപ്പിയും പച്ചവെള്ളം കുടിക്കുന്ന കുപ്പിയും, എല്ലാ കുപ്പിയും വലിച്ചെറിയാൻ പറ്റുന്ന സ്ഥലം. മണ്ണിനോട് അഴുകിച്ചേരാത്ത വസ്തുക്കൾ ഇത്തരം സ്ഥലങ്ങളിൽ ചെന്ന് പെടുന്നത് മൂലം നമ്മുടെ ജലസ്രോതസ്സുകളുടെ പാരിസ്ഥിതിക അവസ്ഥയ്ക്ക് മാറ്റം വരികയും മത്സ്യങ്ങളടക്കം ജീവജാലങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ നശിച്ചു പോവുകയും ചെയ്തത് മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതങ്ങൾ വളരെ വലുതാണ്. അത്ര വലിയ പ്രത്യാഘാതം ഉളവാക്കുന്ന ഒരു പ്രവൃത്തിയാണ് താൻ ചെയ്യുന്നത് എന്ന് അറിയാതെയാണ് പലപ്പോഴും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ജലസ്രോതസ്സുകളിലേക്ക് വലിച്ചെറിയുന്നത്. നമ്മുടെ സ്രോതസ്സുകൾ ശുചിയായി സൂക്ഷിക്കണം എന്ന വലിയ സന്ദേശം പൊതുസമൂഹത്തിന് നൽകാൻ വേണ്ടിയാണ്. ജലമാണ് ജീവൻ. ഭക്ഷണമില്ലെങ്കിലും കുറേ ദിവസങ്ങൾ നമുക്ക് ജീവിച്ചിരിക്കാൻ കഴിയും. പക്ഷെ വെള്ളം പാനം ചെയ്യാതെ രണ്ടാമത്തെ ദിവസത്തേക്ക് കടക്കുന്നത് തന്നെ പാടാണ്. എവിടെയൊക്കെ ജീവന്റെ അംശമുണ്ടോ അവിടെയെല്ലാം ജലത്തിന്റെ സാന്നിധ്യമുണ്ട്. ജീവന്റെ അടിസ്ഥാനം ജലമാണ്. ആ ജലസ്രോതസ്സുകൾ നശിച്ചു പോകാതെ ഭംഗിയായി ശുചിയായി സൂക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഒരു പൊതുസമൂഹം എന്ന നിലയിൽ നമ്മൾ ഏറ്റെടുക്കണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി സതീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. Minor Irrigation Division Executive Engineer Doctor Koshy P S മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബാബു കൂടത്തിൽ ആമുഖ പ്രസംഗം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി എൻ മോഹനൻ, ഗ്രാമപഞ്ചായത്ത് vice president professor Madhusoodanan Nair, standing committee ചെയർമാൻമാരായ ഈശ്വരി V S, V C Mathew, Mini Janardhanan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ കെ രാധാകൃഷ്ണക്കുറുപ്പ്, ഗിരീഷ് കുമാർ, സ്മിത വിജയരാജൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പ്രൊഫസർ ജേക്കബ് എം എബ്രഹാം, സാബു തര്യൻ, ബാലകൃഷ്ണൻ, സന്തോഷ് തോമസ്, എഞ്ചിനീയർമാരായ അജയകുമാർ, ഷൈല മാത്യു, മിനി എസ്, സൗമ്യ കെ, കുടുംബശ്രീ ചെയർപേഴ്സൺ രഞ്ജിനി അജിത്ത് എന്നിവർ പ്രസംഗിച്ചു. പതിനെട്ട് ലക്ഷത്തി എൺപത്തോരായിരത്തി നൂറ്റി മുപ്പത്തി ആറ് രൂപ മുടക്കിയാണ് കോതവിളച്ചാൽ നവീകരിക്കുന്നത്. ഈ തുക ഉപയോഗിച്ച് ചാലിലെ പോളയും പായലും ചെളിയും മറ്റ് അവശിഷ്ടങ്ങളും മാറ്റുകയും ചാലിലേക്ക് ഇറങ്ങുന്നതിന് റാമ്പ് നിർമ്മിക്കുകയും റാമ്പിനോട് ചേർന്ന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനുമാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. ഒരു ഹെക്ടർ വരുന്ന കോതവിളച്ചാലിൽ നിന്ന് അമ്പത്തിരണ്ട് ഹെക്ടർ വരുന്ന കൃഷിയിടത്തിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നതിനാണ് ചാൽ നവീകരണം നടത്തുന്നത്.